നമ്മൾ ഇന്ന് കർക്കിടകമൊക്കെ ആയിട്ട് ഒരു മരുന്ന് കഞ്ഞി ഇതുവരെയും വെച്ച് കുടിച്ചിട്ടില്ല. അപ്പൊ എല്ലാ വർഷവും കർക്കിടക മാസത്തിൽ എന്തുവാന്ന് പറഞ്ഞാലും ഒരു 10-15 ദിവസമൊക്കെ മരുന്ന് കഞ്ഞി കുടിക്കുന്നതാണ്. ഇപ്രാവശ്യം ഇതുവരെയും അത് മരുന്നൊക്കെ പറിക്കാൻ പോകാനായിട്ടുള്ള ബുദ്ധിമുട്ടും അതുകൊണ്ടൊക്കെ മരുന്ന് കഞ്ഞി ഒന്നും കുടിച്ചിട്ടില്ല. എന്നാൽ ഇന്ന് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാമെന്ന് വെച്ചു. അപ്പൊ എൻ്റെ തൊടിയിലുള്ള കുറച്ച് മരുന്നുകളൊക്കെയാണ് ഞാൻ വെച്ച് മരുന്ന് കഞ്ഞി കുടിക്കുന്നത്. ഞാൻ ചിലപ്പോൾ നേരത്തെയൊക്കെ മരുന്ന് കഞ്ഞി വെച്ചിട്ടുള്ള എങ്ങനെയാന്ന് വെച്ചാൽ ഏതെങ്കിലും ഒരു മരുന്ന് വെച്ച് ഒരു 3 കഞ്ഞി, പിന്നെ അടുത്തൊരു ദിവസം 3 കഞ്ഞി കഴിയുമ്പോൾ വേറെ ഏതെങ്കിലും ഒരു മരുന്ന് വെച്ച് 3 കഞ്ഞി, അങ്ങനെയൊക്കെ ആയിരുന്നു. അങ്ങനെ ഇപ്രാവശ്യം കുടിക്കണമെന്ന് ആഗ്രഹിച്ചിരിക്കുകയാണ്. എന്നാൽ ഇപ്പൊ ഞാൻ കുറച്ച് മരുന്നുകളൊക്കെ എനിക്ക് കിട്ടി കേട്ടോ. നമ്മുടെ തൊടിയിൽ നിന്നൊക്കെ മരുന്നുകൾ കിട്ടിയിട്ടുണ്ട്. അത് ഞാൻ കുറച്ചൊക്കെ നിങ്ങളെ പരിചയപ്പെടുത്താം. വേണ്ട, ഇത് കറുകപ്പുല്ലാണ്, ഞാൻ കഴുകി വൃത്തിയാക്കി വെച്ച കറുകപ്പുല്ലാണ്. ഇത് കീഴാർനെല്ലി, ഇത് കീഴാർനെല്ലിയാണ്. ഇത് കുറുന്തോട്ടി, നമ്മുടെ വാതത്തിനൊക്കെ പറ്റിയ മരുന്നാണ്. കീഴാർനെല്ലിയൊക്കെ നമ്മുടെ കരൾ സംബന്ധമായ എല്ലാ അസുഖങ്ങൾക്കും ഉള്ള ഒരു ഔഷധമാണ് നമ്മുടെ ഈ കീഴാർനെല്ലി. ഇത് മുയൽ ചെവിയൻ, മുയൽ ചെവിയൻ, ഇത് മുയൽ ചെവി. ഇത് നമ്മുടെ ടോൺസിലൈറ്റീസ്, അത് നമ്മുടെ തൊണ്ട സംബന്ധമായ സകല രോഗങ്ങൾക്ക് ഏറ്റവും നല്ലതുമാണ്. ഇത് വെച്ച് നമുക്ക് എണ്ണയൊക്കെ മുറുക്കി തേച്ചാൽ നമ്മുടെ തൊണ്ടവേദനയൊക്കെ നല്ലതുപോലെ മാറിക്കിട്ടും. പിന്നെ വേണ്ട തുളസി. പിന്നെ ഇത് നിലംപരണ്ട, നമ്മുടെ എല്ലാ സ്ഥലങ്ങളിലും കണ്ടുവരുന്ന ഒരു ഇതാണ്, പടർന്നു കിടക്കുന്ന വേണ്ട ഇത് നിലംപരണ്ട, ഇതൊരു ഔഷധ സസ്യമാണ്. പിന്നെ ഇത് ഉഴിഞ്ഞെന്ന് പറയും, അല്ലെ വള്ളി ഉഴിഞ്ഞ എന്നൊക്കെ പറയും. ഇതെനിക്ക് ഒരെണ്ണേ കിട്ടൂ. ഞാനിത് ഇവിടെ ഇഷ്ടംപോലെ കൊണ്ടുവന്ന് വെച്ചതാണ്. പക്ഷെ ഈടെ കാടെല്ലാം വെട്ടിക്കളഞ്ഞ കൂട്ടത്തിൽ ഇതും ഒത്തിരി വെട്ടിക്കളഞ്ഞു. അപ്പോൾ ഒരെണ്ണം കിട്ടിയിട്ടുണ്ട് വള്ളി ഉഴിഞ്ഞ. ഇത് വാതസംബന്ധമായ എല്ലാ രോഗങ്ങൾക്കും പറ്റിയ ഒരു പച്ചമരുന്നാണ് ഈ വള്ളി ഉഴിഞ്ഞ. പിന്നെ ഈ ഇലയെന്ന് വെച്ചാല് ഇത് ഞരമ്പോടൽ എന്ന് പറയും. ഞരമ്പോടൽ നമ്മുടെ ഞരമ്പ് സംബന്ധമായ സകല രോഗങ്ങൾക്കും നമുക്കിത് കഞ്ഞി വെച്ച് അല്ലെ ഏത് വിധത്തിലാണ് നമ്മുടെ ഉള്ളിൽ ചെല്ലത്തക്ക വിധത്തിൽ ഏറ്റവും നല്ലൊരു പച്ചമരുന്നാണ് ഞരമ്പോട്. ഇതൊക്കെ ഇവിടെ ഉള്ളതാണ്. പിന്നെ ഇത് ഞാൻ ഒരു ഇലയോ വല്ല ഇടാമെന്ന് വെച്ചു ആടലോടകത്തിന്റെ. ഇത് കയ്യൂന്നി, കയ്യൂന്നി ഒരെണ്ണം കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇത് ആനച്ചുവടി. ഈ ആനച്ചുവടി നമ്മുടെ കൊളസ്ട്രോളിനൊക്കെ ഏറ്റവും നല്ല, ബ്ലോക്കിനും കൊളസ്ട്രോളിനും ഒക്കെ ഏറ്റവും നല്ലൊരു പച്ചമരുന്നാണ് ആനച്ചുവടി. ഇത് ചെറൂള. ചെറൂള എന്ന് വെച്ചാൽ ഇതെല്ലാവർക്കും അറിയാം, മൂത്രസംബന്ധമായ സകലവിധ രോഗങ്ങൾക്കും പറ്റിയ ഏറ്റവും നല്ലൊരു മരുന്നാണ് ഈ ചെറൂള. അതുപോലെ തന്നെ നമ്മുടെ ബലി കർമ്മങ്ങൾക്കൊക്കെ ഉപയോഗിക്കുന്ന ഒരു ഔഷധ സസ്യമാണ് ഈ ചെറൂള. ഇത് തുമ്പ. തുമ്പ അറിയാം, ഇതൊരു ഔഷധ സസ്യമാണ് തുമ്പ.
ഇത് പൂവാങ്കുരുന്ന്. ഇതെല്ലായിടത്തും ഇഷ്ടംപോലെ കിട്ടുന്നതാണ്. പൂവാങ്കുരുന്ന് വെച്ചാൽ നമ്മുടെ പനി, ജലദോഷം ഇതിനൊക്കെയുള്ള ഏറ്റവും നല്ലൊരു പച്ചമരുന്നാണ് ഈ പൂവാങ്കുരുന്ന്. നമ്മുടെ മൂളിച്ചെടിയനും പൂവാങ്കുരുന്നുമൊക്കെ ഏകദേശം ഒരേപോലെ ഇരിക്കും. അതിന്റെ ഇലയ്ക്ക് ചെറിയൊരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. ഇത് തഴുതാമ. ഈ തഴുതാമ നമ്മൾ നമ്മുടെ തൊടികളിലെല്ലാം മിക്കവാറും കാണുന്നതാണ് തോരനൊക്കെ വെച്ച് കഴിക്കാനായിട്ടുള്ളത്. ഇത് രാമച്ചമാണ്. ഇത് എനിക്കിവിടെ ഉണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്. ഇതിന്റെ വേര് ഞങ്ങളെടുത്ത് നല്ലതുപോലെ അതിന് വീഡിയോ ഇട്ടിട്ടുള്ളതാണ് കേട്ടോ. ഇതിന്റെ വേര് കഴുകി ഉണക്കിയൊക്കെ എടുക്കുന്ന വീഡിയോ ഞാൻ ഇട്ടിട്ടുള്ളതാണ് രാമച്ചം. ഇത് ഒരു വേര് അഥവാ പെരിങ്ങലോ എന്നൊക്കെ പറയും. അതിന്റെ ഒരു വേരാണ് ഞാൻ എടുത്തേക്കുന്നത്. ഇത് കല്ലുരുക്കി, നമ്മുടെ മൂത്രത്തിക്കല്ലിനുള്ള കല്ലുരുക്കി. ഇത് മൈലാഞ്ചി. ഇത് പിന്നെ നമ്മുടെ സകലയിടത്തും കാണുന്നതാണ് നമ്മുടെ തൊട്ടാവാടി. ഇത് തൊട്ടാവാടി തന്നെ വെച്ച് നമ്മൾ കഞ്ഞി വെക്കും കേട്ടോ, തൊട്ടാവാടി. ഇത് നിലനാരങ്ങ എന്ന് പറയും, നിലനാരങ്ങ. ഇത് നമ്മൾ എണ്ണയൊക്കെ മുറുക്കി തേക്കുന്ന ഒരു ഔഷധ സസ്യമാണ് നിലനാരങ്ങ. ഇതിന്റെ പേര് സത്യം പറയാൻ ഞാൻ മറന്നുപോയി. ഇത് നമ്മുടെ ശരീരത്തെ നീർക്കെട്ട് അതിനൊക്കെ പറ്റിയ ഏറ്റവും നല്ലൊരു മരുന്നാണിത്. ഇത് പിന്നെ സർവ്വസാധാരണ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ് മുക്കൂറ്റി. നമുക്ക് ഷുഗർ ഉള്ളവർക്കൊക്കെ ഈ മുക്കൂറ്റി വെള്ളം തിളപ്പിച്ച് കുടിച്ചാൽ ഏറ്റവും നല്ലതാണ് മുക്കൂറ്റി. അത് എല്ലാം നമ്മൾ പച്ചമരുന്ന് ഏതെടുക്കുമ്പോഴും നമ്മളത് വേരോടുകൂടി വേണം എടുക്കാനായിട്ട്. ഇപ്പൊ നമ്മുടെ ഇത്രയും മരുന്നുകളാണ് ഇന്നിപ്പോ നമുക്കുള്ളത്. അതിപ്പോ വെച്ച് നമുക്കിനി ഈ മരുന്നുകൾ ഞാൻ കഴുകി വൃത്തിയാക്കി വെച്ചാണ്. ഇനി ഇപ്പൊ ഇതെല്ലാം ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ട് നമുക്കത് ചതച്ചോ അല്ലെങ്കിൽ മിക്സിയിലിട്ട് അരച്ചോ എടുത്തതിന്റെ നീരെടുക്കണം. അപ്പൊ നമുക്കിനി അത് നമുക്ക് അരിഞ്ഞൊക്കെ എടുക്കാം.
ഇത് ഉണക്കലരിയാണ് കേട്ടോ. ഇത് ഞാൻ എൻ്റെ അളവ് ഗ്ലാസ്സിന് ഒരു ഗ്ലാസ് ഉണക്കലരിയാണ് ഞാൻ എടുത്തേക്കുന്നത്. ഈ ഒരു ഗ്ലാസ് ഉണക്കലരിക്ക് അര ഗ്ലാസ് ചെറുപയറാണ് വേണ്ടത്. ഇത് ഞാൻ രാവിലെ അളന്ന് കുതിരാനിട്ടതാണ്. ഇപ്പം നല്ലപോലെ കുതിർന്നിട്ടുണ്ട്. അതുപോലെ ഇതിന് നമ്മൾ കാ ഗ്ലാസ് ഉലുവയാണ് വേണ്ടത്. ഉലുവ ഞാൻ രാവിലെ വെള്ളത്തിലിട്ട് കഴുകി വൃത്തിയാക്കി കുതിർന്ന ഉലുവയാണിത്. ഇത് മൂന്നും നമുക്ക് എനിക്ക് സത്യം പറഞ്ഞാൽ മൺകലമില്ലാത്ത കൊണ്ട് ഞാൻ കുക്കറിലിട്ടങ്ങ് പെട്ടെന്ന് അടിച്ച് എടുക്കാമെന്ന് കരുതിയാണ്. ഇത് നമുക്ക് മൂന്നും കൂടി നമ്മുടെ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്ക് വലിയ കുത്തരിയാണേലും ഇല്ലാത്തവർക്ക് അത്യാവശ്യം എടുക്കുകയൊക്കെ ചെയ്യാം. പിന്നെ ഇതിൻ്റെ ചാമയരി, പലതരം അരികളൊക്കെ ഉണ്ട് നമുക്ക് മരുന്ന് കഞ്ഞിക്കുള്ളത്. അത് ഏത് വേണമെങ്കിലും നമുക്കെടുക്കാം. നമുക്കപ്പോൾ ഇത് ആവശ്യത്തിന് വേകാനായിട്ടുള്ള വെള്ളം ഒഴിച്ച് നമുക്ക് അടുപ്പിലോട്ട് വെക്കാം.
നമുക്ക് നമ്മുടെ കഞ്ഞി വേകുന്ന സമയത്ത് നമുക്ക് നമ്മുടെ ഞാൻ മരുന്നുകളെല്ലാം വേണ്ട എല്ലാം ഞുറുക്കി ചെറുതായിട്ട് ഞുറുക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് മിക്സിയുടെ ജാറിൽ അരകല്ലിൽ വെച്ച് അരച്ചൊക്കെ എടുക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഞാൻ മിക്സിയുടെ ജാറിൽ വെച്ച് ഇത് നല്ലപോലെ അരച്ച് ഇതിൻ്റെ പാല് നമുക്ക് എടുക്കാം.
ഉള്ളി നല്ലപോലെ പറ്റിയിട്ടുണ്ട്, നല്ലപോലെ വെന്തിട്ടുമുണ്ട് കേട്ടോ. നമുക്ക് നമ്മളത് അരച്ച് വെച്ച് നമ്മുടെ വേണ്ട ആ പച്ച മരുന്നിന്റെ എല്ലാം നല്ലപോലെ അരച്ച് അരിച്ച് എടുത്ത നീരാണിത്. നമുക്കത് ഒഴിച്ചു കൊടുക്കാം. നല്ലപോലെ ഇളക്കി. ഇനി നമ്മൾ അതിന് ആവശ്യത്തിനുള്ള പാലും കൂടി വേണമെങ്കിൽ നമ്മൾ എല്ലാവരും തേങ്ങയുടെ പാലാണ് ഉപയോഗിക്കുന്നത്. ഇപ്പൊ തേങ്ങാപ്പാലില്ലാത്തവര് നമ്മുടെ പശുവിന്റെ പാലും ഉപയോഗിക്കും. ഇനി നമുക്കിതിന് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ഉപ്പ് നീരാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇതിപ്പോ ഒരു 4 പേർക്കുള്ള കഞ്ഞിയാണ്. ഇനി വേണ്ട നമുക്ക് ആവശ്യത്തിനുള്ള പാല്. നമ്മുടെ കഞ്ഞി റെഡി ആയിട്ടുണ്ട്. ഇനി നല്ലപോലെ ഒന്ന് തിളച്ചിട്ട് നമുക്കത് വാങ്ങി വെക്കാം. ആ സമയത്ത് നമുക്ക് ഇതിനുള്ള ഒന്ന് ഉള്ളി മൂപ്പിച്ച് നെയ്യിൽ ഉള്ളി മൂപ്പിച്ച് ഇടാം കൊടുക്കാം. നമ്മുടെ നെയ്യ് ചൂടായിട്ടുണ്ട്. നമുക്കിത് മൂപ്പിക്കാനുള്ള ഉള്ളി നല്ലപോലെ ഉള്ളി മൂക്കണം നമുക്ക്. അപ്പൊ ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായാൽ ഇതുപോലെ ഒന്ന് പ്രത്യേകിച്ച് ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണം. അതിലുപരി ഇഷ്ടമായ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് ഒന്ന് ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയൂടെ ചെയ്യണം. ഈ കർക്കിടക മാസമായിട്ട് ഒരു തവണയിലും നമ്മളൊരു കഞ്ഞി വെച്ച് കൊടുത്തില്ലെങ്കിൽ നമുക്ക് അതിൻ്റെതായ ഒരു എന്തായാലും നമ്മുടെ ആരോഗ്യത്തിനൊക്കെ ഏറ്റവും നല്ലതാണ്. അപ്പൊ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നമ്മുടെ ഉള്ളി വേണ്ട മൂത്ത് വരുന്നുണ്ട്. നമുക്ക് സ്റ്റൗ ഓഫാക്കാം.
നമ്മുടെ കഞ്ഞിക്ക് നല്ലപോലെ തിളച്ചിട്ടുണ്ട്. ഈ പരുവത്തിൽ മതിയെ, ഒരുപാട് നമുക്ക് ലൂസ് ആകണ്ട. ഈ പരുവത്തിൽ നമുക്ക് കോരി പ്ലാവലയ്ക്ക് കോരി കുടിക്കാവുന്ന പരുവത്തില്. ഇനി നമുക്ക് നമ്മുടെ വേണ്ട ഈ മൂപ്പിച്ച് വെച്ച നെയ്യ് മൂപ്പിച്ച് വെച്ച നമ്മുടെ ഉള്ളി അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിപ്പോ ഉള്ളി മൂപ്പിക്കണമെന്നില്ല, ഉള്ളി മൂപ്പിക്കാതെ തന്നെ നെയ്യാണെന്ന് പറഞ്ഞാലും ഇട്ട് കൊടുക്കാവേ. നെയ്യ് മാത്രം ഇട്ട് കൊടുത്ത് വേണേലും നമുക്ക് കഞ്ഞി റെഡിയാക്കാം. ഞാനിപ്പോ ഉള്ളി കൂടെ ചേർത്ത് ഒരു സ്വാദിന് വേണ്ടി ഉള്ളി കൂടെ ചേർത്തതെന്നേ ഉള്ളൂ. പിന്നെ നമുക്ക് ഇതിനകത്തൊരു നല്ല തിള വരുന്നതിന് മുമ്പ് ഒരല്പം ജീരകം, നല്ല ജീരകവും കൂടെ ഇട്ട് കൊടുക്കാം. ജീരകപ്പൊടിയാണേലും കുഴപ്പമില്ല കേട്ടോ. നമുക്ക് നല്ലപോലെ ഒന്ന് ഇളക്കി അപ്പൊ നമ്മുടെ മരുന്ന് കഞ്ഞി റെഡി ആയിട്ടുണ്ട്. അപ്പൊ നമുക്ക് അടുത്ത നല്ലൊരു വീഡിയോയുമായി വരാം. ബൈ.